ഹലോ നമസ്കാരം. കൊച്ചി ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിൽ ഇൻവെസ്റ്റ് ചെയ്യാനോ ഒരു ടൂറിസം സംബന്ധമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനോ പ്ലാൻ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നല്ലൊരു പ്ലോട്ട് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ റോഡിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ആസ്റ്റർ മെഡിസിറ്റിയിൽ നിന്നും നമ്മുടെ ഈ പ്ലോട്ടിലേക്കുള്ള ദൂരം എന്ന് പറഞ്ഞാൽ 5 കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ്. വാട്ടർ ഫ്രണ്ട് പ്രോപ്പർട്ടി തന്നെയാണ്. നമ്മൾ കഴിഞ്ഞ 3 ദിവസമായിട്ട് വാട്ടർ ഫ്രണ്ട് പ്രോപ്പർട്ടി തന്നെയാണ് ഇടുന്നത്. ഇന്നും ഇടുന്നത് വാട്ടർ ഫ്രണ്ട് ആയിട്ടുള്ള പ്രോപ്പർട്ടി തന്നെയാണ്. നല്ല ഒഴുക്കുള്ള സമാധാനപരമായിട്ട് ഇരിക്കാൻ പറ്റുന്ന കായൽ തീരത്ത് 1.5 ഏക്കർ സ്ഥലമാണ് ഇന്ന് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ കാണുന്ന കായലിന്റെ തീരത്ത് 1.5 ഏക്കർ സ്ഥലം, 72 മീറ്റർ കായലിന്റെ ഫ്രണ്ടേജ് കിട്ടുന്ന ഒരു 1.5 ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. എറണാകുളം ജില്ലയിൽ വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ റോഡിൽ നിന്നും വെറും 1.2 കിലോമീറ്റർ ഡിസ്റ്റൻസിലായിട്ടാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി ഉള്ളത്. കടമക്കുടി വില്ലേജിലാണ്, കടമക്കുടി പഞ്ചായത്തിലാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി ഉള്ളത്. വെറും 5 കിലോമീറ്റർ ഡിസ്റ്റൻസ് 10 മിനിറ്റ് കൊണ്ട് നമ്മുടെ ആസ്റ്റർ മെഡിസിറ്റിയിൽ നിന്ന് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാനായിട്ട് പറ്റും. അതുകൊണ്ട് തന്നെ ഹെൽത്ത് സെക്ടർ ടൂറിസമായിട്ട് ബന്ധപ്പെട്ട്, അതായത് പുറത്തുനിന്ന് വരുന്ന വിദേശികളായിട്ടുള്ള അറബ്സ് ആയിക്കോട്ടെ യൂറോപ്യൻസ് ആയിക്കോട്ടെ, ആസ്റ്റർ മെഡിസിറ്റിയിൽ ട്രീറ്റ്മെന്റ് ചെയ്യാനായിട്ട് വരുന്ന ആൾക്കാർക്ക് പറ്റുന്ന തരത്തിലുള്ള ഡെയിലി റെന്റൽസ് അല്ലെങ്കിൽ കോട്ടേജുകൾ നിർമ്മിച്ച് പണിയുവാനായിട്ട് പറ്റിയിട്ടുള്ള ഒരു പ്ലോട്ടാണ് നമ്മുടെ ഈ പ്ലോട്ട് എന്ന് പറയുന്നത്. ടൂറിസം സംബന്ധമായിട്ട് പറ്റിയതും ഹെൽത്ത് സെക്ടറുമായിട്ട് പറ്റിയതും, അതായത് ഇവിടെ ട്രീറ്റ്മെന്റിനായിട്ട് വരുന്ന ഗസ്റ്റുകൾക്കൊക്കെ താമസിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല ആംബിയൻസ് ഉള്ള ക്വാർട്ടേഴ്സ് ഒക്കെ പണിത് കഴിഞ്ഞാൽ നല്ലൊരു ബിസിനസ്സായിട്ട് മാറ്റാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പ്ലോട്ടാണ് നമ്മൾ ഇന്ന് ഇതിലൂടെ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. വല്ലാർപാടം കണ്ടെയ്നർ റോഡിൽ നിന്നും വെറും 1.2 കിലോമീറ്റർ ഡിസ്റ്റൻസും ഇടപ്പള്ളി ലുലുവിലേക്ക് 8.4 കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ്. വളരെയധികം ബിസിനസ് സാധ്യത ഉള്ള ഒരു പ്രോപ്പർട്ടിയാണ്. കാര്യം ടൂറിസം സംബന്ധമായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒറിജിനൽ പുരയിടമായിട്ട് നിൽക്കുന്ന 1.5 ഏക്കർ സ്ഥലം. ഇതിന് ചോദിക്കുന്ന വില 5.75 ലക്ഷം രൂപയാണ് സെന്റിന് ചോദിക്കുന്നത്. നെഗോഷ്യബിൾ പ്രൈസ് ആണ്. നല്ല ഹൈറ്റിൽ മണ്ണൊക്കെ അടിച്ചിട്ട് ലെവൽ ചെയ്ത് വെച്ചേക്കുന്ന അടിപൊളി ഭൂമി. നല്ല ഒഴുക്കുള്ള കായലാണ്. തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ട് ഒരുപാട് വീടുകൾ കാര്യങ്ങൾ, നല്ല ലക്ഷറി ആയിട്ടുള്ള വീടുകളൊക്കെ പണിതിട്ടുള്ള നല്ല ഒന്നാന്തരം പ്ലോട്ടാണ്. അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ ഇൻഫർമേഷൻസിനായിട്ട് സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. എപ്പോഴും ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു കായലാണ്. അതുകൊണ്ട് തന്നെ എല്ലാ സമയവും ഈ നല്ല കാറ്റ് ലഭിക്കുന്നതാണ്. ഈ ഫ്രണ്ടിലുള്ള ഇല കിടന്ന് അനങ്ങുന്നതാണ്ട, എപ്പോഴും കാറ്റാണ്. അതായത് നമ്മുടെ ഈ പ്ലോട്ടിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു സംഭവം നമ്മൾ ബിൽഡ് ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി കാറ്റ് നമുക്ക് കിട്ടുന്നതാണ്. നല്ല ഒഴുക്കുണ്ട്. കാര്യം എന്താ വെച്ചാൽ ഈ പായലെല്ലാം മൂവ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കത് വീഡിയോയിൽ കണ്ട് എത്രത്തോളം മനസ്സിലാവുമെന്ന് അറിയാൻ പാടില്ല. അടിപൊളി പ്ലോട്ടാണ്. 72 മീറ്റർ ഇവിടെ കായൽ ഫ്രണ്ടായിട്ട് വീതി കിട്ടുന്ന പഞ്ചായത്ത് റോഡ് ഫ്രണ്ടായിട്ട് റോഡ് വരുന്ന ഒരു കിണ്ണം കാഴ്ച 1.5 ഏക്കർ സ്ഥലം കടമക്കുടി പഞ്ചായത്തിൽ വിൽപ്പനക്കായിട്ട് വന്നിട്ടുണ്ട്. വല്ലാർപാടം കണ്ടെയ്നർ റോഡിൽ നിന്നും വെറും 1.2 കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം എന്ന് പറഞ്ഞാൽ. ഇടപ്പള്ളി ലുലുവിലേക്ക് 8.4 കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണുള്ളത്. ഒരു സെന്റിന് ചോദിക്കുന്ന വില 5.75 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ പ്രൈസ് ആണ്. നല്ല അടിപൊളി ഭൂമിയാണ്.
കൂടുതൽ ഇൻഫർമേഷൻസിനായിട്ട് വേഗം തന്നെ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ലോൺ സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇതേപോലെയുള്ള നല്ല നല്ല റിയൽ എസ്റ്റേറ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.